വളരെ അപകടകരമായ ഒരു സാഹചര്യത്തെയാണ് ഇന്നലെ വൈകുന്നേരം മുതൽ പുലർച്ചെ 2 മണി വരെ കോഴിക്കോട്ടെ ജനങ്ങൾ ജീവിച്ചത്. അവരുടെ ഓർമ്മയിൽ ഇത്രയും വിപുലമായ ഒരു തീപിടുത്തം ഉണ്ടായിട്ടില്ല. ഇതിന് നടുക്കത്തിലായിരുന്നു കോഴിക്കോട്ടെ ജനങ്ങൾ. എന്നാൽ ഈ ആശങ്ക അകറ്റുന്നതിനും തീ പൂർണ്ണമായും അണക്കുന്നതിനുമുള്ള ശ്രമത്തിൽ ബന്ധപ്പെട്ടവരെല്ലാം ആത്മാർത്ഥമായി പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിച്ച ചിത്രം കൂടി നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞു. അവരെ പ്രോത്സാഹിപ്പിക്കാനും സഹായിക്കാനും കോഴിക്കോട്ടെ ജനങ്ങളുമുണ്ടായിരുന്നു. അങ്ങനെ അവരുടെ എല്ലാം പിന്തുണയോടുകൂടിയാണ് ഈ ദൗത്യം വിജയകരമായി എന്ന വാക്ക് ഞാൻ ഉപയോഗിക്കുകയും പൂർത്തിയാക്കാനും, വിജയമെന്ന് പറയുന്നത് വേറൊരു സെൻസിലായി പോകുമല്ലോ, അതുകൊണ്ട് അത് ഞാൻ പറയുന്നില്ല. എന്നാലും ദൗത്യം ഫലപ്രദമായി പൂർത്തിയാക്കാൻ അതുകൊണ്ടാണ് കഴിഞ്ഞിട്ടുള്ളത്. അവരെല്ലാം അഭിനന്ദിക്കാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുന്നു.
സാർ, ഈ കെട്ടിടങ്ങളിലൊന്നും ഫയർ ഓഡിറ്റിംഗ് നടന്നിട്ടില്ല എന്നാണ് വ്യാപാരികൾ പറയുന്നത്.
ഇനി ഇരിക്കട്ടെ. അപ്പോൾ അതാണ് ഇനിയത്തെ പ്രശ്നം. ഇദ്ദേഹം ചോദിച്ചതുപോലെ ഇനി ഇല്ലാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടത്, ഇതെങ്ങനെയാണ് ഉണ്ടായത്? ഈ രണ്ട് ചോദ്യങ്ങൾക്ക് നമ്മൾ ഉത്തരം കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അതിനുള്ള പ്രാഥമിക പരിശോധനകൾ ഇന്ന് ഏതാനും മിനിറ്റ് സമയത്തിനകം തന്നെ ആരംഭിക്കും. ചീഫ് സെക്രട്ടറി ജില്ലാ കളക്ടറോട് അടിയന്തരമായ റിപ്പോർട്ട് നൽകാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജില്ലാ കളക്ടർ അതുമായി ബന്ധപ്പെട്ട് ഫയർഫോഴ്സ് തുടങ്ങിയ സേനാ വിഭാഗങ്ങളോട് അവർക്ക് പറയാൻ വേണ്ടി പറഞ്ഞു. നഗരസഭയും ഇന്ന് വിദഗ്ധ സമിതി യോഗം ചേർന്ന് എന്തെങ്കിലും പാളിച്ചകളോ പോരായ്മകളോ ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നുണ്ട്. അങ്ങനെ സർവതല സ്പർശിയായ പരിശോധനകളിലൂടെ വീഴ്ചയുണ്ടെങ്കിൽ വീഴ്ച തിരുത്താനും വീഴ്ചക്കിടവരുത്തിയവർക്ക് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ മേൽ നടപടിയെടുക്കാനും മനഃപൂർവ്വമായ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നത് മറ്റൊരു തരത്തിലുള്ള പരിശോധനയും എന്ന് പറഞ്ഞാൽ ഞാനത് പറയുന്നില്ല, എല്ലാ തരത്തിലുമുള്ള രഹസ്യ പരസ്യ പരിശോധനകളിലൂടെയായിരിക്കും ഈ വിഷയത്തിൽ സർക്കാർ ഒരു അന്തിമ തീരുമാനമെടുക്കുക. അതിന് കാലതാമസമൊന്നും ഉണ്ടാകാതെ ചെയ്യണം എന്നുള്ള നിലക്കാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇവിടെ ഈ അനധികൃത നിർമ്മാണം ഇപ്പോൾ കാണാം, ഈ ഓപ്പൺ പാസേജിലടക്കം അവർ ഗോഡൗണാക്കി മാറ്റിയിരിക്കുകയാണ്. അതിനൊക്കെ അനുമതി എങ്ങനെ കിട്ടിയെന്നുള്ളൊരു പ്രശ്നം കൂടെ ഇല്ലേ?
അതാണല്ലോ കോർപ്പറേഷനോട് പരിശോധിക്കാൻ പറഞ്ഞത്. നമ്മളിപ്പോൾ ഞാനൊരു അഭിപ്രായം പറയുന്നില്ലല്ലോ, കാരണം നമുക്ക് ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം കിട്ടണം. ആ ഉത്തരം കിട്ടണമെങ്കിൽ സമഗ്രമായ പരിശോധനയും പഠനവും ആവശ്യമാണ്. അത് ആളുകളെ ബോധ്യപ്പെടുത്താനുള്ള പരിശോധനയോ അന്വേഷണമോ അല്ല. കൃത്യമായി വസ്തുതകൾ ബോധ്യപ്പെടുത്താൻ ആവശ്യമായ തരത്തിലുള്ള വളരെ ഫലപ്രദമായ പരിശോധനകളും അന്വേഷണവുമാണ് നടത്തുക.
അന്ന് മിഠായി തെരുവിലെ തീപിടുത്തമുണ്ടായ സമയത്ത് നമ്മൾ പറഞ്ഞതായിരുന്നു ഇത്തരത്തിലുള്ള അനധികൃതമായിട്ടുള്ള.
പക്ഷേ മിഠായി തെരുവിൽ നമ്മൾ അതിനനുസരിച്ച് ചില ഫലപ്രദമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. സമാനമായ പ്രവർത്തനങ്ങൾ ഇതുപോലുള്ള ജനങ്ങൾ അധികം ബന്ധപ്പെടുന്ന മേഖലകളിൽ ഉണ്ടാകണമെന്ന ഒരു സന്ദേശം തീർച്ചയായിട്ടും ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഞാൻ ഈ സന്ദേശം ഇത് അനുഭവത്തിൽ നിന്നും പാഠം പഠിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളതാണല്ലോ നമുക്ക് ചെയ്യാനുള്ളത്.
സർ, നഗരത്തിന്റെ നടുവിൽ ഇതുപോലെ പ്രധാനപ്പെട്ട ഒരു കെട്ടിടമാണ്. അവിടെ ഫയർ ഓഡിറ്റിംഗ് നടന്നിട്ടില്ല എന്നുള്ള യഥാർത്ഥത്തിൽ ഗുരുതരമായ വീഴ്ചയല്ലേ?
അല്ല, അതാണല്ലോ ഞാൻ പറഞ്ഞത്. അത് എവിടെ എങ്ങനെയാണ് വീഴ്ചയുണ്ടായത്, ആരുടെ ഭാഗത്താണ് വീഴ്ചയുണ്ടായത്, എന്തുകൊണ്ടാണ് വീഴ്ചയുണ്ടായത്, ഇതാണല്ലോ നമുക്കറിയേണ്ടത്. അപ്പോൾ മാത്രമേ തിരുത്താൻ കഴിയൂ. അല്ലാണ്ട് വീഴ്ചയാണെന്നൊരു പൊതു നിഗമനത്തിലെത്തി വീഴ്ചയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്കൊരു നിഗമനത്തിലെത്തണമെങ്കിൽ ഉത്തരവാദിത്വം ആരാണെന്ന് ബോധ്യപ്പെടണമെങ്കിൽ വിശദമായ പരിശോധന. മറ്റേ നമ്മുടെ ഒരു നിഗമനമാണ്, ആ നിഗമനം തെറ്റല്ല, സ്വാഭാവികമായി അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവും. പക്ഷേ അതിൻ്റെ ഉത്തരവാദികളാരാണ്, അതാണല്ലോ നമുക്ക് കണ്ടെത്തേണ്ടത്. ആ ഉത്തരവാദികളെ കണ്ടെത്തി അവർക്ക് മാതൃകാപരമായ ശിക്ഷ കൊടുക്കാനുണ്ടെങ്കിൽ അത് കൊടുക്കുക, പരിഹരിക്കാൻ ആവശ്യമായ നിർദ്ദേശങ്ങൾ അത് മുന്നോട്ട് വെച്ച് അതിനുള്ള അടിയന്തര നടപടികൾ സ്വീകരിക്കുക തുടങ്ങിയ കാര്യങ്ങളിലാണ് ഇപ്പോൾ ഗവൺമെൻറ് ശ്രദ്ധിക്കുന്നത്. ഗവൺമെൻറ് ഈ കാര്യം ഗൗരവത്തിലാണ് കാണുന്നത്.